ഇന്ത്യയിലെ ഏറ്റവും പ്രാചീനമായ ഭാഷ സംസ്കൃതമാണ് എന്നും അത് സാഹിത്യത്താൽ സമ്പന്നമാണ് എന്നും അത് ഇന്ത്യയിൽ തന്നെ ഉണ്ടായതാണ് എന്നും സ്ഥാപിക്കാനാണ് സംഘപരിവാർ ഹിന്ദുത്വവാദികളും ശ്രമിക്കുന്നത്. എന്നാൽ ഭാഷാശാസ്ത്രപരമായി മാക്സ് മുള്ളർ തൊട്ട് ഇങ്ങോട്ടുള്ളവർ പറഞ്ഞിട്ടുള്ളത് സംസ്കൃതം ഇൻഡോ യൂറോപ്യൻ ഭാഷാ കുടുംബത്തിൽപ്പെട്ട ഒരു അവാന്തര വിഭാഗം എന്നാണ്. ഇൻഡോ യൂറോപ്യൻ കുടുംബത്തിൽപ്പെട്ടതാണ് ഈ ഇൻഡോ യൂറോപ്യൻ ജർമ്മൻ ഭാഷ, ഇംഗ്ലീഷ് ഭാഷ മുതലായ ലാറ്റിൻ, പിന്നെ ഗ്രീക്ക് മുതലായ ഭാഷകൾ. കിഴക്കോട്ട് വരുമ്പോൾ പേർഷ്യൻ, ഇന്ത്യയിലെത്തുമ്പോൾ Indo Aryan, Indo Persian, Indo Aryan, Indo Greek, Indo European അല്ലെങ്കിൽ ഇൻഡോ ജർമ്മൻ എന്നൊക്കെ പറയുന്ന തരത്തിലേക്ക് ഈ ഭാഷകളുടെ പദങ്ങൾ തമ്മിലൊരു സമാനതയുണ്ട്. ഭാഷാശാസ്ത്രകാരന്മാർ പ്രത്യേകിച്ച് മാക്സ് മുള്ളർ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്. സംസ്കൃതത്തിൽ പിതൃ എന്ന് പറയും, ഗ്രീക്ക് ഭാഷയിൽ അത് പിറ്റർ എന്ന് പറയും. അത് ലാറ്റിനിലാവുമ്പം പാറ്റേൺ, അതിൽ നിന്നാണ് പെറ്റേണൽ എന്ന വാക്ക് വന്നത്. അതിൽ നിന്നാണ് ഫാദർ എന്നുള്ള ഇംഗ്ലീഷ് വാക്കുണ്ടാകുന്നത്. മാതൃ, മെയ്റ്റർ, മദർ, ദന്തം, ഡെൻറ്റ്, ഡെന്റൽ, ഭ്രാതൃ, ഫ്രേറ്റർ, ബ്രേറ്റർ, ബ്രദർ തുടങ്ങിയ പദങ്ങളൊക്കെ തന്നെ ഈ എല്ലാ ഭാഷകൾക്കും സമാനമായിട്ടുണ്ടായിരുന്നതാണ്. ഉച്ചാരണ ഭേദമാണ് ഉണ്ടായിരുന്നത്, അർത്ഥമൊന്നു തന്നെയായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഭാഷാശാസ്ത്രകാരന്മാർ പറയുന്നത് ഈ ഭാഷ സംസാരിക്കുന്ന ജനങ്ങൾ സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ കുടിയേറി നടന്നപ്പോൾ ഓരോരോ സ്ഥലത്ത് അകപ്പെട്ടു. അവിടെ അനുകൂലമായ സാഹചര്യം ഒത്തുവന്നപ്പോൾ ഈ ഇടയ ജീവിതം, കുടിയേറ്റ ജീവിതം അവസാനിപ്പിച്ച് സ്ഥിരതാമസം തുടങ്ങി. അങ്ങനെ സ്ഥിരതാമസം തുടങ്ങിയപ്പോഴാണ് ഇന്ത്യയിൽ അവർ ഋഗ്വേദമൊക്കെ ഉണ്ടാകുന്നത്. ഋഗ്വേദത്തിൻ്റെ ആദ്യത്തെ ഖണ്ഡമൊക്കെ വിദേശത്തു നിന്ന് വന്നപ്പോഴേ ഉണ്ടായിരുന്നു എന്നും അത് പേർഷ്യനിലെ അവസ്ഥ, സെൻ്റവസ്ഥ എന്ന് പറഞ്ഞ കൃതിയുമായിട്ട് സാമ്യമുണ്ടെന്നൊക്കെ ഭാഷാശാസ്ത്രകാരന്മാർ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ അതൊക്കെ യൂറോപ്യന്മാർ മനഃപൂർവ്വം കെട്ടിച്ചമച്ചതുണ്ടാക്കിയതാണ് എന്നാണ് നമ്മുടെ ഹിന്ദുത്വവാദികൾ പറയുന്നത്. ഋഗ്വേദം എന്നത് 10 ഗോത്രങ്ങൾ തമ്മിലുള്ള പോരാട്ടത്തിൻ്റെ കഥയാണ്. ദശഗോത്ര യുദ്ധം എന്നതിൽ തന്നെ പറയുന്നുണ്ട്. ആ 10 ഗോത്രങ്ങളെയും തോൽപ്പിച്ച് മേധാവിത്വം സ്ഥാപിക്കാൻ കഴിഞ്ഞ ഒരു ഗോത്രമാണ് ഭരതം. ആ ഭരതത്തിൽ നിന്ന് അദ്ദേഹം സ്ഥാപിച്ച ഭൂപ്രദേശത്തിൻ്റെ പേരാണ് ഭാരതം. ആ ഭൂപ്രദേശം സിന്ധു ഗംഗാ ആദ്യം പഞ്ചാബിൽ ഗംഗാ സമതലത്തിലും പിന്നീടത് കിഴക്കോട്ട് മാറിയുമാണ് വന്നിട്ടുള്ളത്. ഇതിൽ ഈ ബ്രാഹ്മണർ അതിബുദ്ധിപൂർവ്വം ശ്രമിച്ചിട്ടുള്ള ഒരു കാര്യം, ഋഗ്വേദം മുഴുവൻ അവരുടെ സമ്പത്താണ് എന്നും അവർ ഋഗ്വേദത്തിലും പിന്നീട് വരുന്ന പുരാണ ഇതിഹാസ കൃതികളിലും ഈ അസുരന്മാരെന്നൊരു വിഭാഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്. സംസ്കൃതം ദേവഭാഷയാണ്, കാരണം അത് ദേവന്മാരാണ് സംസാരിച്ചിരുന്നത്. ഋഗ്വേദത്തിലുള്ളവർ ദേവന്മാരാണെന്നാണ്. ദേവന്മാരല്ലാത്ത ആൾക്കാർ മുഴുവൻ അസുരന്മാരാണ്. ഇന്ത്യയിലെ ഈ സാഹിത്യകൃതികൾ പരിശോധിച്ചാൽ അത് മുഴുവൻ കാണാൻ സാധിക്കുന്ന ദേവാസുര യുദ്ധമാണ്. ആ ദേവാസുര യുദ്ധത്തിൽ അസുരന്മാർക്ക് ശക്തി സംഭരിച്ച് അവർ ദേവന്മാരെ പരാജയപ്പെടുത്തുമെന്ന് കണ്ടാൽ മോഹിനി വേഷം കെട്ടിയോ മറ്റേതെങ്കിലും കുടില മാർഗത്തിലൂടെയോ അസുരന്മാരെ കീഴ്പ്പെടുത്തുകയും നിഗ്രഹിക്കുകയും ചെയ്യുന്ന സമ്പ്രദായം ഋഗ്വേദത്തിലേ ഉണ്ട്. തുടർന്ന് ഇങ്ങോട്ട് വരുന്ന സഹസ്രാബ്ദങ്ങളിൽ ഇന്ത്യയിൽ ഈ വൈദിക സാഹിത്യത്തെയും വൈദിക ദർശനത്തെയും എതിർത്തുകൊണ്ട് ഉയർന്നു വന്നതാണ് ക്രിസ്തുവിന് മുമ്പ് 6-ാം നൂറ്റാണ്ടിലുണ്ടായ ജൈന ബൗദ്ധ ലോകായത ദർശനങ്ങൾ. മെറ്റീരിയലിസ്റ്റിക്, ഭൗതികമാണെന്ന് പറയാം. ആസ്തിക ദർശനങ്ങളെ എതിർക്കുന്ന നാസ്തിക ദർശനങ്ങളായിരുന്നു ഇവ. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മതം ബുദ്ധ ദർശനം. ഞാൻ മതമെന്ന് പറയുന്നില്ല, ദർശനമാണ്. അഷ്ടാംഗ മാർഗമാണ് അവർ ഉപദേശിച്ചത്. ചിട്ടയായ സാമൂഹ്യ ജീവിതത്തിനാവശ്യമായ 8 കാര്യങ്ങൾ അവർ പറഞ്ഞു. അതാണ് അഷ്ടാംഗ മാർഗം. ആ അഷ്ടാംഗ മാർഗം 20-ാം നൂറ്റാണ്ടിൽ ശ്രീനാരായണ ഗുരു ആവർത്തിക്കുന്നുണ്ട്. 928 അദ്ദേഹത്തിൻ്റെ സമാധിക്കും ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കോട്ടയത്ത് നിന്നും ഈ ശിവഗിരി തീർത്ഥാടനം ആരംഭിക്കുന്നതിൻ്റെ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ തീർത്ഥാടനത്തിന് പോകേണ്ട ഈ തീർത്ഥാടകർ എന്തൊക്കെ കാര്യങ്ങൾ പാലിക്കണം, എന്തായിരിക്കണം ധർമ്മമെന്ന് ചോദിച്ചാൽ അദ്ദേഹം നിർദ്ദേശിക്കുന്നത് 8 കാര്യങ്ങളാണ്. അഷ്ടാംഗ മാർഗമാണ്. അല്ല, അദ്ദേഹം പറയുന്നു ശ്രീബുദ്ധൻ പറഞ്ഞതും അഷ്ടാംഗ മാർഗമാണല്ലോ എന്ന് അദ്ദേഹം ആവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അഷ്ടാംഗ മാർഗമെന്ന് പറയുന്ന ബുദ്ധൻ്റെ ദർശനം അബ്രാഹ്മണമാണ്. ആ അബ്രാഹ്മണ ദർശനത്തെ പിന്തുടർന്നുകൊണ്ടാണ് പിന്നീട് അശോകൻ ഇന്ത്യ മുഴുവൻ ഒരു സാമ്രാജ്യമുണ്ടാക്കിയത്. ഇന്ത്യയിലെ ഏറ്റവും ആദ്യത്തെ സാമ്രാജ്യം, ഇന്ത്യക്ക് അകത്തും പുറത്തുമായി വ്യാപിച്ചു കിടന്ന, അധികാരം വ്യാപിച്ചു കിടന്ന ഒരു പ്രദേശം. ആ അധികാര സാമ്രാജ്യം ബൗദ്ധ ദർശനത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ബുദ്ധന് ശേഷം മറ്റു പല രാജാക്കന്മാരും ബുദ്ധദർശനം കൊണ്ടുവന്നു. പക്ഷേ അതിനെ അല്പാൽപമായി അട്ടിമറിച്ച് ബുദ്ധ ഭിക്ഷുക്കളെ നിഷ്ഠൂരമായി കൊന്ന് ആയിരക്കണക്കിന് ഭിക്ഷുക്കളെ കൊന്ന കാര്യം, അവരുടെ വിഹാരങ്ങൾ ഇടിച്ചു നിരത്തി അവിടെയെല്ലാം ബ്രാഹ്മണ ക്ഷേത്രങ്ങൾ പണിതു. ശിവനെയും വിഷ്ണുവിനെയും മറ്റവതാരങ്ങളെയും അവതരിപ്പിച്ച് അവരെ പുതിയ ദേവാലയങ്ങൾ ഉണ്ടാക്കി ജനങ്ങളെ നിർബന്ധിച്ച് വിശ്വാസികളാക്കി ആരാധനാക്രമങ്ങളുണ്ടാക്കി. ആരാധനാക്രമങ്ങളും ആചാരങ്ങളും അലംഘനീയമാണ് എന്ന് പറഞ്ഞ് മസ്തിഷ്ക പ്രക്ഷാളനം ചെയ്തും ഭീഷണിപ്പെടുത്തിയും ഒരു ജനതയെ മാറ്റിയെടുത്തു. ഈ ബ്രാഹ്മണ ദർശനത്തിൻ്റെ വക്താക്കൾ, അത് ഗുപ്തകാലഘട്ടത്തിലായിരുന്നാലും മറ്റു പല സന്ദർഭങ്ങളിലായിരുന്നാലും ബുദ്ധ വിഹാരങ്ങളെയും ജൈന വിഹാരങ്ങളെയും ഹിന്ദുത്വവാദികളുടെ പഴയ രൂപമായ ബ്രാഹ്മണ ദർശനക്കാർ നിഗ്രഹിച്ചതുപോലെ പിന്നീട് ഇന്ത്യയിൽ ഒരിടത്തും ഉണ്ടായിട്ടില്ല. ഏറ്റവും കൂടുതൽ അബ്രാഹ്മണ ദേവാലയങ്ങളെ തകർത്തത് ആരാണ് എന്ന് ചോദിച്ചാൽ അത് ബ്രാഹ്മണ മതക്കാർ തന്നെയാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ രൂപമാണ് ബാബറി മസ്ജിദ് 992 തകർക്കുന്നത്. അപ്പോൾ തകർക്കലെന്ന് പറയുന്നത് അവരുടെ ദർശനം പുനഃസ്ഥാപിച്ചെടുക്കുന്നതിന് വേണ്ടി അധികാര പ്രയോഗം നടത്തുമ്പോൾ ദേവാലയങ്ങളെ തകർത്ത് പുനഃപ്രതിഷ്ഠ നടത്തുകയാണ്. ഒരുപാട് ബൗദ്ധ ദർശനത്തിൻ്റെ ദേവാലയ ബുദ്ധന്മാരെയും അവർ ദേവാലയ ദേവന്മാരായി സ്വീകരിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ശാസ്താവ് വരുന്നത്.
ശാസ്താവെന്ന പദത്തിൻ്റെ അർത്ഥം ശാസിക്കുന്നവനെന്നാണ്. ശാസിക്കുന്നതെന്ന് വെച്ചാൽ ഉപദേശിക്കുന്നവനെന്നാണ്. ഇന്ത്യൻ ജനതയ്ക്ക് ഉപദേശം ആദ്യം കൊടുത്തത് ആരാണ്? ആ ഉപദേശം കൊടുത്തത് ബുദ്ധനാണ്. അഷ്ടാംഗ ദർശനമാണ് സാമൂഹിക. ആ ബുദ്ധൻ്റെ അവതാര പുരുഷന്മാർ പിന്നീടാണ് പിന്നെ ബോധിസത്വന്മാരെന്നൊക്കെ പറയുന്നവർ വരുന്നത്. അവരാണ് പിന്നെ ശിവനായിട്ടും ശാസ്താവായിട്ട് വരുന്നത്. ആ ശാസ്താ ക്ഷേത്രങ്ങളെ പിന്നീട് ഹിന്ദുവൽക്കരിച്ച് ബ്രാഹ്മണവൽക്കരിച്ച് അവർ കൈയടക്കുകയാണ്. കാരണം ജനത, വിശ്വാസികൾ ഈ ശാസ്താവിനെയും ബുദ്ധദർശനത്തെയും കൈവെടിയാൻ തയ്യാറാവാത്തത് കൊണ്ട് അതിനെ തന്നെ ബ്രാഹ്മണവൽക്കരിച്ച് ബ്രാഹ്മണ ദേവന്മാരാക്കി മാറ്റുകയാണ് ഇന്ത്യയിൽ സംഭവിച്ചത്. അപ്പം സാംസ്കാരികമായ ഈശ്വര വിശ്വാസത്തിൻ്റെയോ ദർശനത്തിൻ്റെയോ ആയ ധാര പരിശോധിച്ചാൽ ഇന്ത്യയിലെമ്പാടും ജാതിക്കും മറ്റ് അവാന്തര വിഭാഗങ്ങൾക്കും അതീതമായി ഇന്ത്യൻ ജനതയെ മുഴുവൻ സ്വാധീനിച്ചിരുന്ന ബുദ്ധദർശനത്തെ ഒരു ഭാഗത്ത് നിഷ്ഠൂരമായ ബലപ്രയോഗത്തിലൂടെയും മറുഭാഗത്ത് ദാർശനികമായി കീഴ്പ്പെടുത്തിയും ഇന്ത്യയിൽ മേൽക്കൈ നേടുകയായിരുന്നു ബ്രാഹ്മണിക്കൽ സമൂഹം ചെയ്തത്. ആ ബ്രാഹ്മണിക്കൽ സമൂഹം എല്ലാ കാലത്തും അധികാരപക്ഷത്തേ നിന്നിട്ടുള്ളൂ. അധികാരപക്ഷത്താണ്. അധികാരം എവിടെയാണോ അവിടെ നിൽക്കും. അത് മുഗളന്മാരും സുൽത്താൻമാരുമാണെങ്കിൽ അവരുടെ കോടതി, അവരുടെ സദസ്സുകളിൽ, അവരുടെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ അവരുടെ സാങ്കേതിക ഉപദേഷ്ടാക്കളായ ബ്രാഹ്മണരുണ്ടാവും. ടിപ്പുവിൻ്റെ സദസ്സിൽ അവരുണ്ടായിരുന്നു. തിരുവിതാംകൂർ രാജാവിൻ്റെ സദസ്സിലും മാധവറാവുമാരും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സർ സി പിയും ഒക്കെ തന്നെ ബ്രാഹ്മണിക്കൽ. അപ്പോൾ ബ്രാഹ്മണർ മെയ്വഴക്കമുള്ള ഒരു വിഭാഗമാണ്. അവരധികാരം എവിടെയാണോ അവിടെ കൂടെ നിൽക്കും. അധികാരം കൈവിട്ടു പോയാൽ അവർ മാറുകയും പുതിയ അധികാരം പിന്തുണയ്ക്കുകയും ചെയ്യുന്ന ഒരു പാരമ്പര്യം അതിപ്രാചീന കാലം മുതൽ നമുക്ക് കാണാവുന്നതാണ്. അത് മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നമുക്ക് ഇന്ത്യയിലെ ഇന്നത്തെ ഹിന്ദുത്വ രാഷ്ട്രീയ ദർശനത്തെ പിന്താങ്ങാൻ അല്ലെങ്കിൽ വിലയിരുത്താൻ. ആ ഹിന്ദുത്വ ദർശനം എന്ന് പറയുന്നത് പഴയകാല ബ്രാഹ്മണിക്കൽ മേധാവിത്വം സ്ഥാപിക്കലാണ്. അതുകൊണ്ടാണ് ഒരു പ്രതാപം നഷ്ടപ്പെട്ടു പോയി എന്ന് പറയുന്നതും സുൽത്താൻമാരും മുഗളന്മാരും മുസ്ലിങ്ങളും കൂടിയാണ് തകർത്ത് കളഞ്ഞു എന്നും പറയുന്നത്. ആ തകർത്ത് കളയൽ വാദം ഉപയോഗിച്ചുകൊണ്ട് മാത്രമേ ജനതയുടെ മനസ്സിനെ കീഴടക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ചരിത്ര വിദ്യാർത്ഥികൾ മനസ്സിലാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഹിന്ദുത്വവാദികൾ തകർത്ത് കളഞ്ഞതുപോലെ അത്രയും മാത്രം തകർത്ത് കളയല്ല മറ്റൊരു. കാരണം ബുദ്ധ ജൈന വിഹാരങ്ങളെ തകർത്തത് മുഴുവൻ ആയിരക്കണക്കിന് ക്ഷേത്രങ്ങളെയാണ് തകർത്തത്. ദക്ഷിണേന്ത്യയിലും അങ്ങനെ തകർത്തിട്ടുണ്ട്. കേരളത്തിൽ തന്നെ എത്രയോ ബൗദ്ധ ജൈന ക്ഷേത്രങ്ങൾ ഇപ്പോൾ ഹിന്ദു ക്ഷേത്രങ്ങളായി മാറി. കൊടുങ്ങല്ലൂരിലെ ദേവീ ക്ഷേത്രം പച്ചത്തെറി വിളിച്ച് അവിടുത്തെ പാവപ്പെട്ട ആദ്യം മറ്റേ ബുദ്ധ ദർശനകന്മാരെ ആട്ടി ഓടിക്കുകയായിരുന്നു. ചേർത്തലയിൽ ഈ അടുത്ത കാലത്താണ് തെറിപ്പാട്ട് പൂരപ്പാട്ട് ഒഴിവാക്കിയത്. ചേർത്തല കാർത്യായനി ക്ഷേത്രത്തിൽ, അത് ഒരു ജൈന പാരമ്പര്യമുള്ള ക്ഷേത്രമായിരുന്നു. അവിടെ അവർ തെറിപ്പാട്ടാണ് പാടിയിരുന്നത്. വയനാട്ടിലെ എത്രയോ ക്ഷേത്രങ്ങൾ ജൈനക്ഷേത്രങ്ങളായിരുന്നു. അവിടുത്തെ പാപനാശിനിയിലെ ക്ഷേത്രം ഇപ്പോൾ ശിവക്ഷേത്രമാണ്, അത് പഴയ ജൈനക്ഷേത്രമായിരുന്നു എന്ന് അവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഈ ഹിന്ദുത്വ ദർശനത്തിൻ്റെ വക്താക്കൾ ബ്രാഹ്മണാധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുകയും സമ്പത്തും അധികാരവും എക്കാലത്തും അവരുടെ കയ്യിൽ തന്നെ ഉണ്ടായിരിക്കണമെന്ന് വിചാരിക്കുകയും ചെയ്യുന്നവരാണ്. സമ്പത്തും അധികാരവും എവിടെയാണോ അവിടെ ബ്രാഹ്മണരും ഉണ്ടാവും. അപ്പോൾ സമ്പത്തും അധികാരവും മുഗളന്മാരുടെ കയ്യിലായതിനാൽ മുഗളന്മാരെ എതിർക്കുന്നു. മുസ്ലിങ്ങളാണ് ശത്രുക്കളെന്നവർ വരുത്താൻ ശ്രമിക്കുന്നു. സമ്പത്ത് കൈമാറി പോകാതിരിക്കാനുള്ള ഒരു സൂത്രപ്പണി മാത്രമാണ് ഹിന്ദുത്വ ദർശനത്തിൻ്റെ പിന്നിലുള്ളത്. അത് രാഷ്ട്രീയ ദർശനമാണ്. ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വികസനം നടപ്പിലാക്കുകയും ഏറ്റവും പ്രാചീനവും പ്രാകൃതവുമായ ആചാരാനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും ഇവ ജനങ്ങളെ കൂടെ നിർത്തുകയും ചെയ്യുന്ന ഇരട്ട തന്ത്രം, ദ്വിമുഖ തന്ത്രമാണ് അവർ ആവിഷ്കരിക്കുന്നത്. അതാണ് ഇപ്പോൾ ഇന്ത്യയിൽ കാണുന്നത്.